ഇടുക്കിയുടെ ഹൃദയത്തിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് സൗന്ദര്യത്തിൻറെ കുപ്പായം മാറി മാറി അണിഞ്ഞ് ദൃശ്യവിരുന്നൊരുക്കുകയാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. നൂൽമഴയ്ക്കൊപ്പം ഇടയ്ക്കിടെ വന്നുപോകുന്ന കോടമഞ്ഞുമേറ്റ് നീണ്ടു പരന്നു കിടക്കുന്ന നീല ജലാശയത്തിന് കുറുകെ തലയുയർത്തി നിൽക്കുന്ന ഈ കൂറ്റൻ തൂക്കുപാലം ഇടുക്കിയുടെ വിനോദസഞ്ചാര ഭൂപടത്തിലെ പ്രധാന താരമാണ്. മുല്ലപ്പെരിയാറിൽ നിന്നുൾപ്പെടെ എത്തുന്ന മൂന്ന് പുഴകളുടെ സംഗമ കേന്ദ്രം, ചെറുതും വലുതുമായ കൂട്ടങ്ങൾ നിറഞ്ഞ ഇല്ലിക്കാടുകൾ, ചങ്ങാടത്തിലും വള്ളത്തിലും കയറിയുള്ള യാത്രകൾ, കുടിയൊഴിപ്പിക്കലിന് തിരുശേഷിപ്പുകൾ അവശേഷിക്കുന്ന ചരിത്ര സ്മരണകൾ, പച്ചപ്പു നിറഞ്ഞ മലനിരകൾ, പുൽമേടുകളിലെ പൂക്കൾ വിരിയിക്കുന്ന അഴകുകൾ എന്നിങ്ങനെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൻ്റെ മഴക്കാല കാഴ്ചകൾ ആരെയും മനം മയക്കുന്നതാണ്.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ അയ്യപ്പൻകോവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഉത്സവകാലങ്ങളിലൊക്കെ ആണെങ്കിലും ഒരുപാട് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ് അയ്യപ്പൻകോവിൽ ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അതായത് വാഗമണ്ണ്, കല്യാണത്തണ്ട്, അഞ്ചുരുളി, ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെയൊക്കെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം എന്ന് പറയുന്നത്. ഈ പാലം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പാലങ്ങളിലൊന്നാണ്. ഇത്രയും ദൂ ലെങ്തി ആയിട്ടുള്ളൊരു പാലം അധികം വന്നിട്ടില്ല. അപ്പോൾ തന്നെ അതിൽ തന്നെ ഒരു ഒരുപാട് ആളുകൾ അക്കരെ, അതായത് രണ്ട് പഞ്ചായത്തുകളെ ഒരുമിപ്പിക്കുന്ന ഒരു പാലമെന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള പരിഗണന നമ്മുടെ നമ്മുടെ അധികൃതർ നടത്തുന്നില്ല. അത് മാത്രമല്ല, അറ്റകുറ്റപ്പണികൾ നടത്തുന്നില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല. എന്താ പറയുക, ഒരു ആളുകൾക്ക് ഒരു സുരക്ഷയെ ഒരു പേടിയുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ രണ്ട് പഞ്ചായത്തിലും പറ്റുന്ന ആളുകൾക്ക് അക്കരെ ഇക്കരെ സഞ്ചരിക്കുന്നവർക്ക് വേണ്ടി.
മഴക്കാലത്തും വേനൽക്കാലത്തും ഈ പാലത്തിൻ്റെ സൗന്ദര്യത്തിന് ഒട്ടും കുറവില്ല. വെള്ളമിറങ്ങുമ്പോൾ വറ്റിവരണ്ട പെരിയാറിൻ്റെ കൽക്കൂട്ടങ്ങളും മൺപാതകളും കാഴ്ചയുടെ മറ്റൊരു വിരുന്നൊരുക്കും. മഴക്കാലം കഴിയുന്നതോടെ നീലജലാശയത്തിൻ്റെ അകമ്പടിയോടെ തൂക്കുപാലം അതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തിലെത്തും. പെരിയാർ നദിയുടെ തീരത്തുള്ള പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമായ അയ്യപ്പൻകോവിൽ ക്ഷേത്ര പരിസരവും സമീപത്തെ മറ്റൊരാകർഷണമാണ്. വാഗമൺ, തേക്കടി, ഇടുക്കി ഡാം തുടങ്ങിയ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളെല്ലാം ഇവിടെ നിന്നും ഒരു മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കും. കൂടാതെ ആറിൻ്റെ തീരങ്ങളിലായി നിരവധി ഹോം സ്റ്റേ സൗകര്യങ്ങളും ലഭ്യമാണ്. പ്രകൃതിയെയും ചരിത്രത്തെയും സ്നേഹിക്കുന്ന ഏതൊരാൾക്കും മറക്കാനാവാത്തൊരനുഭവമാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം നൽകുന്നത്. E T V Bharat, Idukki.